നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഏഴാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സുനിത അഷ്റഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പദയാത്ര സംഘടിപ്പിച്ചു. ഏഴാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സുനിത അഷ്റഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പദയാത്ര സംഘടിപ്പിച്ചു. പദയാത്രയിൽ ചെണ്ടമേളവും പരിപാടികളും ഉൾപ്പെടുത്തി ജനങ്ങളുമായി നേരിട്ട് സംവാദിക്കാനുള്ള അവസരം സൃഷ്ടിച്ചു. കൗൺസിലറായി ഇരുപത് വർഷങ്ങളായി ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചു. ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് മുന്നോട്ട് നയിച്ചതെന്നും ഇനിയും ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായി മുന്നോട്ട് പോവാൻ അവസരം വേണമെന്നും സുനിത വ്യക്തമാക്കി.
എന്നെ നിങ്ങൾക്ക് പുതുതായി പരിചയപ്പെടുത്തേണ്ടതില്ലെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി നിങ്ങളോടൊന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് മുതൽക്കൂട്ടായി പറയാനുള്ളത്. ഇൻഷാല്ല, അത് ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇൻഷാല്ല, ഞാൻ വിജയിച്ച് വരികയാണെങ്കിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളത് പോലെ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും ഏത് സമയത്തും നിങ്ങളോട് ഒന്നിച്ച്, മുമ്പിലോ പുറകിലോ അല്ലാതെ നിങ്ങളോടൊന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും വില വിലയേറിയ വോട്ടുകളാണ് നമുക്ക് വേണ്ടത്. ഏം, എൻ്റെ അടയാളം കാറാണ്. എല്ലാവരും തീർച്ചയായും നിങ്ങളുടെ വോട്ടുകളും.
നമ്മുടെ അപേക്ഷയിന്മേലുള്ള നമ്മുടെ ഒരു ചെറിയ പദയാത്രയാണ് നാം ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള സുനിതയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു പ്രദേശത്തിലെ എല്ലാവരുമായിട്ടുള്ള അടുപ്പവും ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ആവശ്യവും ഏത് രീതിയിൽ പരിഹരിക്കണമെന്നറിയുന്ന ഒരു നാട്ടുകാരി, എല്ലാവരുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്ന ഒരു നാട്ടുകാരി. ഒരു കൗൺസിലറെ സംബന്ധിച്ചെന്ന് പറയാൻ ഒരാൾക്ക് ഒരു ഫോൺ വിളിച്ചു കഴിഞ്ഞാലോ ഒന്ന് ഒരു വാട്സപ്പ് ഇട്ട് കഴിഞ്ഞാലോ അപ്പൊ തന്നെ പ്രതികരിച്ച് അതിനുള്ള പരിഹാരം.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏതു സമയത്തും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. കാർ ചിഹ്നത്തിൽ തനിക്ക് വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും സുനിത അഭ്യർത്ഥിച്ചു. News bureau, Kochi.